KSFE Valanchery ശാഖയിൽ 221 പവൻ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിയെടുത്തത് 7 കോടിയോളം രൂപ. സംഭവത്തിൽ തട്ടിപ്പിന് കൂട്ടുനിന്ന സ്ഥാപനത്തിലെ ഗോൾഡ് അപ്രൈസറായ കൊളത്തൂർ സ്വദേശി രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. KSFEയിൽ നടക്കുന്ന ഇന്റേണൽ ഓഡിറ്റിന്റെ ഭാഗമായാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ഓഡിറ്റ് സംഘം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ തുകയിൽ 2 കോടിയോളം രൂപ തട്ടിപ്പ് സംഘം തിരിച്ചടച്ചതായും സൂചനയുണ്ട്. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ KSFE ജീവനക്കാരനായ രാജനടക്കം തിരുവേഗപ്പുറ വിളത്തൂർ കാവുംപുറത്ത് വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, പടപ്പേത്തൊടി വീട്ടിൽ അബ്ദുൽ നിഷാദ്, കോരക്കോട്ടിൽ വീട്ടിൽ മുഹമ്മദ് അഷ്റഫ്, പനങ്ങാട്ടുതൊടി വീട്ടിൽ റഷീദ് അലി എന്നിവർക്കെതിരെയാണ് കേസ്. അപ്രൈസർ രാജന്റെ സഹായത്തോടെയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. 10 തവണകളായാണ് മുക്കുപണ്ടം പണയം വെച്ചതെന്നാണ് വിവരം. സംഭവത്തിൽ മറ്റു ജീവനക്കാർക്കും പങ്കുണ്ടോയെന്ന് അന്വേഷിക്കുന്നുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ വളാഞ്ചേരി SHO Basheer Chirakkal പറഞ്ഞു. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.